മക്കളെ, ബീഫ് രക്ഷയില്ല, കിട്ടില്ല. ഓക്കെ, ഇത് ഈ ഇതിനെത്രയാണ്?
മുട്ടക്കുടല അറുപത് റുപ്യ വരുന്നത്.
ഇതോ?
ഏതാ? അത് നൂറ്റി പത്ത് റുപ്യ ബീഫിന്.
ഓക്കെ, പത്തിരി പത്ത് അല്ലേ?
പത്ത് രൂപ കനമൊക്കെ പത്ത് രൂപ.
പ- പത്ത് അറുപത് നൂറ്റി പത്ത്.
യെസ്.
ഓ ചൂട്. അപ്പൊ നമ്മൾ കോഴിക്കോടാണ്. കോഴിക്കോട് വന്നിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് കഴിക്കാൻ പോകുന്ന ഒരു ഭക്ഷണമാണത്. അതായത് മുട്ടക്കുടല്. മുട്ടയുടെ കുടല് എന്നാണ് പറഞ്ഞത്. എങ്ങനെ തയ്യാറാക്കണമെന്ന് എനിക്കറിയില്ല. പക്ഷെ മുട്ടക്കുടലിന് ഫേമസ് ആയിട്ടുള്ള ഒരു ഷോപ്പാണത്. ഇതിൻ്റെ കൂടെ കോമ്പ വരുന്നത് നല്ല വട്ടുപത്തിരി, അത് നമ്മളെ പൊരിച്ച പത്തിരി. ബീഫ് ഫ്രൈ ഉണ്ട് കേട്ടോ. നല്ല വിറകടുപ്പിൽ വെന്ത് കുറുകിയ ബീഫുണ്ട്. പക്ഷേ നമ്മൾ കഴിക്കാൻ പോണത് മുട്ടക്കുടലാണ്. ഇതെങ്ങനെ സ്പ്രിങ് സ്പ്രിങ് പോലെ ഉണ്ടാവും. ഉം. വാ, ഇതുണ്ടോ? അങ്ങനെ ഇതെങ്ങനെ സ്പ്രിങ് പോലെ ഉണ്ടാവും ഈ മുട്ടക്കുടൽ എന്ന് പറഞ്ഞ സാധനം. ഈ മുട്ടക്കുടൽ കഴിച്ചവരുണ്ടോ? നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഉം. വട്ടുപത്തിരി ഇതിലിങ്ങനെ മുക്കി മുക്കി കഴിക്കണം. പക്ഷെ ഇതിൽ അങ്ങനെ മുട്ടക്കുടലായതുകൊണ്ട് ഗ്രേവി കിട്ടണില്ല. ഉം. വാ, കിട്ടില്ല ഗ്രേവി, നല്ല വറുത്തരച്ച തിക്കുള്ള ഗ്രേവി. അപ്പോൾ ജീവിതത്തിൽ ഇതുവരെ ഈ മുട്ടക്കുടൽ കഴിച്ചിട്ടില്ലെങ്കിൽ ഇതൊന്ന് കഴിച്ചു നോക്കിക്കോളി. സംഗതി ഒരു അടിപൊളിയാണ്. എനിക്ക് തോന്നുന്നു ഈ രൂപത്തിൽ വെച്ചാലായിരിക്കും ഒരു പക്ഷേ ഇത്ര ടേസ്റ്റ് തോന്നുക. വാ, പൊളി. ബീഫ് എന്ന് പറഞ്ഞാൽ ഗ്രേവിയാണ്. നല്ല ബീഫ്, ബീഫും വട്ടുപത്തിരി. ഉം. വാ, ചെറിയ പീസുകൾ കേട്ടോ. നല്ല വിറകടുപ്പിൽ വെന്ത് അലിയാൻ പോകുന്ന ബീഫ്.
നീ മിടുക്കനാ.
ഉം. മസാല.
ഏ ഞാൻ പോയി, ഞാൻ പോയില്ല. വൈക്ക് എത്ര നിൽക്കാ, എത്ര നിൽക്കുക അവിടെ?
ആ.
അവിടെ പോയി അങ്ങോട്ട് വേഗം വൈക്ക്.
ഉം.
കുറച്ച് കുറേ നേരം നിന്ന്.
അപ്പോൾ ആദ്യമായിട്ട് കഴിച്ച മുട്ടക്കുടൽ അത്ര അധികം ഇഷ്ടത്തിലാക്കി. അപ്പോൾ അതിന് അറുപത് രൂപ കേട്ടോ ഒരു പ്ലേറ്റിന് വില. ബീഫിന് നൂറ്റി പത്ത് രൂപ. ബീഫ് ഒരു രക്ഷയില്ലാത്ത ബീഫ്, അതിൻ്റെ ഗ്രേവിയും വേവും എല്ലാം. പിന്നെ പത്ത് രൂപ കട്ടൻ ചായ, പത്ത് രൂപ വട്ടുപത്തിരി.
അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് മാങ്കാവ് മാനാരിയിലുള്ള ആദർശ് ഹോട്ടൽ കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, പൊളിയാ. ആ കിടുക്ക്.